വിൻസി അലോഷ്യസിനെ സംരക്ഷിക്കും. ആര് സംരക്ഷിക്കും? എവിടെ സംരക്ഷിക്കും? എങ്ങനെ സംരക്ഷിക്കും? ഏത് സംഘടനയ്ക്ക് സംരക്ഷിക്കാൻ പറ്റും? അതായത് ഇനി നോക്കണം, ഈ വിൻസി അലോഷ്യസ് എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് ഇനി അടുത്ത കാലത്തൊന്നും സിനിമ കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അത് എവരെല്ലാം കൂടി കൂടി ഉണ്ടാക്കിയ.
ഹായ്, നമസ്കാരം. 2 ദിവസം മുന്നേ ഷൈൻ വിൻസിയോട് സിനിമാ ഷൂട്ടിൽ വെച്ച് മോശമായിട്ട് പെരുമാറി എന്നുള്ളൊരു കാര്യം പറയുകയുണ്ടായി. ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഷൈനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഷൈനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ ഈ ഷൈനോട് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസൊക്കെ ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെ ചോദിക്കണമെന്ന് പ്രീ പ്ലാനോട് കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇനി നഷ്ടം എന്ന് പറയുന്നത് ഈ വിൻസിക്ക് മാത്രം തന്നെയായിരിക്കും, വേറെ ആർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. കാരണം വെച്ചാൽ ഈ സത്യങ്ങളൊക്കെ പുറത്തു പറയുന്ന ആൾക്കാർക്ക് ഈ സിനിമയിലേക്ക് പ്രവേശനമില്ല. അങ്ങനെയാണ് സാധാരണ കണ്ടുവരുന്നത്. അപ്പോൾ ഇനി വിൻസിക്ക് പുതിയ പുതിയ സിനിമകൾ അതിലേക്കുള്ള ചാൻസുകൾ കുറവായിരിക്കും. കാരണം വെച്ചാൽ ഈ സിനിമയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ആൾക്കാരോട് ഒരു തരത്തിലും അവർ ഉള്ളിലോട്ട് നിൽക്കാൻ സമ്മതിക്കത്തില്ല. അവർ പുറന്തള്ളി വിടും. പിന്നെ അവർക്ക് ആ മലയാള സിനിമയിലോട്ട് കാല് കുത്താൻ പോലും പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് മാറ്റും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ സിനിമ. സിനിമ എന്ന് വെച്ചാൽ നമ്മൾ ചുമ്മാ കണ്ടിട്ട് പോലെ പോകുന്നതല്ല, അതിൽ ഒരുപാട് പേര് പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഒരു വർക്കിംഗ് ആണ് ഈ കള്ളപ്പണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഈ ആൾക്കാർ ഇവർക്കെതിരെ തുറന്നു പറയാൻ പേടിക്കുന്നത് തന്നെ ഈ ഒരു കാര്യം കൊണ്ട് തന്നെയാണ്. ഇവരുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ ഇവർക്ക് പിന്നീട് സിനിമ കിട്ടത്തില്ല, നടി എന്നുള്ളൊരു സ്ഥാനം കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടി ആ ഒരു ഫീൽഡിൽ നിൽക്കുന്നത്. വിൻസിക്ക് തുറന്നു പറയാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു തുറന്നു പറച്ചിലൂടെ ആളുടെ ഒരു സിനിമ ഫീൽഡ് നഷ്ടപ്പെടും, അങ്ങനെയാണ് ഇരിക്കുന്നത്. കാരണം വെച്ചാൽ ഷൈനി ഇപ്പോൾ ഈ ഒരു വാർത്ത കൊണ്ട് കുറച്ച് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പം ഈ ഒരു വാർത്ത അങ്ങ് കെട്ടടങ്ങും. അപ്പോഴത്തേക്ക് പിന്നെ ആൾക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്നു. കാരണം ഈ ഷൈൻ്റെ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, 10ഓളം കേസുകൾ ആണ് അറ്റൻഡ് ചെയ്തിട്ടൊക്കെ ഉള്ളതാണ്, അതുകൊണ്ട് അവർക്കൊന്നും അതൊരു പ്രശ്നം ഇല്ല എന്നാണ് അച്ഛൻ പറയുന്നത്. എല്ലാവർക്കും അങ്ങനെ അമ്മ പറയുന്നതാണെങ്കിൽ ഷൈൻ പേടിച്ചിട്ടാണ് ഓടിയത് എന്നാണ് പറയുന്നത്. സഹോദരൻ പറയുന്നത് എന്താ വെച്ചാൽ ഞാനിത് ഉപയോഗിക്കാറൊക്കെ ഉണ്ട്, അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം ഈ സിനിമ എന്ന് പറയുന്നത് ഈ ലഹരി ഉള്ളൊരു ബാച്ച് ഉണ്ട് പുറകിൽ. അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കാതിരിക്കാൻ കഴിയാത്ത കുറേ ആൾക്കാർ ഇതിലുണ്ട്. അതിൽ ഷൈൻ ചെയ്ത തെറ്റായിട്ടുള്ള കാര്യമാണ്. ഷൈന് എന്ന് വെച്ചാൽ അയാൾ എന്തോ ആണ് എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് നടപ്പ്. പക്ഷേ ആൾക്ക് ലഹരി ഉപയോഗിക്കണമെങ്കിൽ അയാൾക്ക് സ്വന്തമായിട്ട് ഉപയോഗിച്ചിട്ട് മിണ്ടാതെ അവിടെ എവിടെയെങ്കിലും ഇരിക്കാം. മറ്റ് പെൺപിള്ളേരോടോ മറ്റ് സ്ത്രീകളോടോ ഇങ്ങനെ മോശമായിട്ട് പെരുമാറേണ്ട കാര്യമില്ല. പക്ഷേ ഇയാളെ രക്ഷിക്കാൻ ഇപ്പം സിനിമ ഷൂട്ടിങ്ങിലെ ആൾക്കാരുണ്ട്, പിന്നെ അച്ഛനുണ്ട്. അച്ഛനാണെങ്കിൽ 10ഓളം കേസിൽ ഷൈൻ്റെ പുറകെ പോയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അയാൾ പൂ പോലെ ഇറങ്ങി വരും, അയാൾക്ക് ജാമ്യം കിട്ടും, പിന്നെ അയാൾക്ക് ഒരു പ്രശ്നവുമില്ല, അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഈ സത്യങ്ങൾ തുറന്നു പറയുന്ന ആൾക്കാർക്കാണ് ഇന്നത്തെ കാലത്ത് ജീവിക്കാനുള്ള മാർഗങ്ങളൊക്കെ നഷ്ടപ്പെടുത്തുന്നത്. അപ്പം ഇനി എന്തായാലും ഈ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഈ വിൻസിയോട് എന്തായാലും ഒരു ദേഷ്യം കാണും. കാരണം വെച്ചാൽ അവിടെയുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വിട്ടല്ലോ എന്നുള്ളൊരു കാര്യത്തിലേക്ക് ദേഷ്യം കാണും.
അപ്പം എന്തായാലും പോലീസുകാർ ഒരു ഷീറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് ഷൈനോട് എന്തൊക്കെ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണം. കാരണം അവർക്ക് കാണാതെ അറിയത്തില്ലല്ലോ. അപ്പം ഷൈനോട് എന്തൊക്കെ ചോദിച്ചാൽ കിട്ടും അങ്ങനെയൊക്കെ ഉള്ളത്. സത്യം ഷൈനൊക്കെ എവിടെ നിന്നാണ് ലഹരി വസ്തുക്കൾ വരുന്നതെന്നൊക്കെ ഈ പോലീസുകാർക്ക് നിമിഷ നേരം കൊണ്ട് കണ്ടുപിടിക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവർ കണ്ടുപിടിക്കത്തില്ല, അവർ കണ്ടുപിടിക്കത്തില്ല. അതാണ് പ്രശ്നം. ഈ സിനിമാക്കാരും ഒക്കെ ആയിട്ടുള്ള ഒരു കണക്ഷനാണിത്. അവർ കണ്ടുപിടിക്കത്തില്ല. ഈ സിനിമാക്കാരെല്ലാം ഒത്തുതീർപ്പാക്കി അങ്ങ് വിടും. പക്ഷേ ഈ സത്യങ്ങൾ പുറത്തു പറയുന്നവർ വെളിയിൽ പോവാം, സത്യങ്ങൾ പുറത്തു പറയാത്ത ആൾക്കാർ അകത്തൂരിക്കും. അങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ പോകുന്നത്. എന്തായാലും സംവിധായകൻ Baiju Kottarakkara പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം നമുക്കത് ആദ്യം കേട്ടു നോക്കാം.
ഇതുപോലെ ഇത് എവിടെയെങ്കിലും ചെന്നെത്തുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. കാരണം ഇത് തേഞ്ഞു മാഞ്ഞു പോകും. പക്ഷേ ഇതിനകത്തൊരു കാര്യമുള്ളത് ഗോപീഷൻ, ഈ സിനിമ ലൊക്കേഷനുകളിൽ ഇതിൻ്റെ വേര് വളരെ ആഴത്തിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. ഒരുപാട് സിനിമകളിൽ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഇത്രയും 100-400 പടങ്ങൾ ഇപ്പോഴും റിലീസിന് ഇരിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് എത്ര സിനിമകൾ, എവരുടെ സിനിമകളുണ്ട്, ആ സിനിമകളുടെ സംവിധായകരാര്, ആ സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ആര്, അതിൻ്റെ കൂടെ പ്രവർത്തിച്ച ആളുകൾ ആര്, ചുമ്മാ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ആ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇത് സജീവ് ഉദ്യായിട്ട് മുമ്പേ പറയുന്നത് കേട്ടോ, 3 ഫോൺ ഇയാൾ ഉപയോഗിച്ചിരുന്നു. ആ 3 ഫോൺ മേടിച്ചത് പരിശോധിച്ചൂടെ പോലീസിന്? ശരിയാണ് പറയുന്നത്. ഈ പറയുന്ന 3 ഫോണുകളും എടുത്ത് പോലീസിനെ പരിശോധിച്ചൂടെ? പക്ഷേ കേരള പോലീസോ കേരളത്തിലെ ആ ഡിപ്പാർട്ട്മെന്റുകളോ വിചാരിച്ചാൽ നിമിഷങ്ങൾക്കകം ഇതിൻ്റെ വേരുകൾ കണ്ടെത്താനാവും. ഇത് കണ്ടെത്താത്തത് എന്താണെന്ന് ചോദിച്ചാൽ ഇത് ഒരുപാട് പേർക്ക്
നഷ്ടപ്പെടുന്നതെല്ലാം വിൻസിക്ക് മാത്രമായിരിക്കും. കാരണം വിൻസി എന്ന് പറയുന്നത് ഒരു നല്ല ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ്. അപ്പം ആ ഒരു ചെറുതിലേ അവരുടെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ അധ്വാനിച്ചിട്ട് വരുന്നൊരു ഫാമിലി തന്നെയാണെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ആൾക്ക് ഇങ്ങനെയുള്ളൊരു കാര്യം അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.